എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഗ്യാസ് തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ മുടങ്ങാതെ ലഭിക്കുന്നതിന് ബുക്കിംഗ് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയും കെ വൈ സി അത് നിർബന്ധമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ ഇനി വീണ്ടും സബ്സിഡി പുനഃസ്ഥാപിക്കുകയാണ് എങ്കിൽ ഈ ഒരു പറഞ്ഞിട്ടുള്ള കെ വൈ സി ചെയ്താൽ മാത്രമേ അത് സാധിക്കൂ. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിവരങ്ങളെല്ലാം പെട്ടെന്ന് നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഗൂഗിളിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ, അത് വിവിധ കമ്പനികളുടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ബി പി സി എല്ലിൻ്റെ ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ, ഇന്ത്യൻ ഓയിലിൻ്റെ ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ, എച്ച് പിയുടെ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ. ഈ ആളുകളെല്ലാം അതാത് ഏജൻസി എവിടെയാണോ അവിടെ ചെന്ന് ഈ കെ വൈ സി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നായിരുന്നു ആദ്യ അറിയിപ്പ് വന്നിരുന്നത്. പിന്നീട് അത് എല്ലാ കമ്പനികളുടെയും ആപ്പ് മുഖേന സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു അവസരം വന്നു. അതാത് കമ്പനികളുടെ ആപ്പും അതുപോലെ തന്നെ ആധാർ ഫേസ് I D എന്ന് പറയുന്ന മറ്റൊരു ആപ്പും ഉപയോഗിച്ച് നമ്മുടെ മുഖം സ്കാൻ ചെയ്തുകൊണ്ടാണ് ആ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത്. അതിനുശേഷം ഇപ്പോൾ കൂടുതൽ സൗകര്യപ്രദമായിരിക്കുകയാണ്. അതായത് അക്ഷയ, സി എസ് സി കേന്ദ്രങ്ങളിലൂടെ, പൊതുസേവാ കേന്ദ്രങ്ങളിലൂടെയെല്ലാം ഗ്യാസ് മസ്റ്ററിംഗ് ഇപ്പോൾ സജീവമാണ്. ഇതിൽ ഗ്യാസ് ഏജൻസികളിലെത്തിയും അതുപോലെ തന്നെ സ്വന്തമായി ചെയ്യുന്നതും സൗജന്യമാണ്. അതുപോലെ പക്ഷേ അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് സി കേന്ദ്രങ്ങളിലും ചെന്ന് ചെയ്യുമ്പോൾ അവരുടേതായ ഒരു ചെറിയ ഫീസ് നൽകേണ്ടി വരും. ഇതിനായിട്ട് നിങ്ങൾ കൊണ്ടുപോവേണ്ടത് നിങ്ങളുടെ adhar card നമ്പർ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതാത് പുതിയ നമ്പർ നിങ്ങൾക്ക് കൊണ്ടുപോകാം. മറ്റൊന്ന്, ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവർ തന്നെ പോയി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലില്ല എങ്കിൽ, അല്ലെങ്കിൽ കിടപ്പ് രോഗികളാണ് എങ്കിൽ ആദ്യം അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റിയാൽ മാത്രമേ ഈ പ്രവർത്തനം ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ആദ്യം ആ കാര്യം ചെയ്യണം. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽപ്പെട്ട ആളുകൾക്കാണ് ഇപ്പോൾ സബ്സിഡി ലഭിക്കുന്നത്. നേരത്തെ യു പി എ സർക്കാരൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് എല്ലാ ഗാർഹിക ഗുണഭോക്താക്കൾക്കും ഗ്യാസ് സബ്സിഡി ലഭിച്ചിരുന്നു. മോദി സർക്കാർ വന്നതിന് ശേഷം അത് നിർത്തലാക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പിന്നീട് ഉജ്ജ്വൽ യോജന പദ്ധതി ആരംഭിച്ചത്. ആ ഉജ്ജ്വൽ യോജന പദ്ധതിയിലൂടെ ഇരുന്നൂറ് രൂപ സബ്സിഡി നൽകുകയുണ്ടായി. ഇപ്പോൾ അത് മുന്നൂറ്, ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് മുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉള്ള ആളുകളും ഈ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
ആരുടെ പേരിലാണോ ഉള്ളത് അവർ തന്നെ പൂർത്തീകരിക്കണം. മറ്റൊരാളുടെ പേരിലേക്ക് മാറുകയാണെങ്കിൽ അതേ റേഷൻ കാർഡിലുള്ള സ്ത്രീയുടെ പേരിലേക്ക് തന്നെ മാറേണ്ടി വരും. ഇല്ലെങ്കിൽ അവരുടെ ഉജ്ജ്വല യോജന പദവി നഷ്ടപ്പെടുന്നതാണ്. പിന്നീട് അവർക്ക് ഈ മുന്നൂറ് രൂപയുടെ സബ്സിഡി ലഭിക്കില്ല. ഇപ്പോഴത്തെ ഗ്യാസ് വില അനുസരിച്ച് മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുമ്പോൾ അവർക്ക് ഗ്യാസിന് വില വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ മാത്രമാണ്. സാധാരണ നമ്മൾ വീടുകളിൽ എടുക്കുന്ന ഗ്യാസിന് വില വരുന്നത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഭീമമായിട്ടുള്ള തുക മേടിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു നിശ്ചിത ലിമിറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞതാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾ ഒരു ചാർജും നൽകേണ്ടതില്ല, സൗജന്യമാണ് വിതരണം. എന്തായാലും ഇതിലേക്ക് മാക്സിമം വരുന്നത് നാൽപ്പത് രൂപയാണ്, അതിൽ കൂടുതൽ എവിടെയും ഇല്ല. പക്ഷേ നൂറ് രൂപ വരെയൊക്കെ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുണ്ട് എങ്കിൽ നിങ്ങൾ അത് നൽകരുത് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം, നിങ്ങൾ കരിഞ്ചന്തയിൽ ആണ് ഗ്യാസ് കണക്ഷൻ ഗ്യാസ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുക. നിങ്ങൾക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യാനായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഏജൻസിയുടെ വാഹനം നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്നും ഒരു മിസ് കോൾ അടിച്ചുകൊണ്ട് ഗ്യാസ് ബുക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഗ്യാസ് കണക്ഷൻ വാങ്ങുക. അതുപോലെ പേയ്മെൻറ്റ് അതാത് ഗ്യാസ് ഏജൻസിയുടെ ആപ്പിൽ കയറിയിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ഗ്യാസ് പേയ്മെൻറ്റും നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നിങ്ങൾ ഗ്യാസ് വാങ്ങുന്ന സമയത്ത് ബില്ല് ചോദിച്ചു വാങ്ങുക. ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തുക മാത്രം നൽകുക. ബില്ല് ചോദിച്ചു വാങ്ങുകയാണ് എങ്കിൽ അധിക ചാർജ് അവർക്ക് ഈടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ബില്ല് തരില്ല എന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പരാതിപ്പെടാവുന്നതാണ്. അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ പരാതി സമർപ്പിക്കാവുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗ്യാ വിവിധ സ്ഥലങ്ങളിൽ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവധി ദിവസങ്ങളിലാണ് കൂടുതലായിട്ടും നടക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെത്തിയാലും E K Y C mustering ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.